അവളുടെ ഒരു പുട്ടും കടലേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം ഇവിടെയുള്ള നിങ്ങൾ നാലെണ്ണത്തിന് വെച്ചു വിളമ്പിയേ ഞാൻ ഈ പോലത്തിലായി ഇനി വരുന്നതിനോട് വെച്ചു വിളമ്പാനേ എന്നില്ല അതിനെ വേറെ ആളെ നോക്കണം അവളുടെ ഒരു ഇന്ന് പതിവോ തന്നെയാ വേഗം റെഡിയാവ് ഞങ്ങളുടെ സമയം ആവുന്നില്ലേ ഉള്ളൂ നയൻ ട്വന്റി ഫൈവ് ഇപ്പൊ ബെല്ലടിക്കും വേഗം വഞ്ഞി ி மதியோ இனியும்த்தாவேதோ மறிய பச்சோடு கெமிஸ்ட்ரி சாரு நம்ம ஜோசி கிளவன் கஷண்டி ரஹ்மா போல இது ஆரடி ரொரு கோமண ரெண்டு வகையுடி மதியினு குளிவா இங்கே வந்தா நோட் നമ്മടെ കോളേജ് ആ മരുഭൂമിയിലേക്ക് ആദ്യത്തെ മഴത്തുള്ളിയായി ഒരു പുതിയ സാർ വന്നെത്തിയിരിക്കുന്നു ഞാൻ കേട്ടു അതാണ് കൂളി വിസ്തരിച്ചാക്കിയത് ഗ്ലാമർ ഒട്ടും കുറയരുതല്ലോ ഓ നോക്കിയാൽ പോരെ അതെ പറഞ്ഞേ പറ നമ്മൾ എങ്ങനെ തുടങ്ങണം സാറിന് എന്തായാലും ഒരു ഗംഭീര സ്വീകരണം കൊടുക്കണം കൊടുക്കാം എങ്കി റെഡി സ്റ്റാർട്ട് നോളജ് അബൌട്ട് when you approach any subject. the moment a student feels confident about his potentialities and goes about the learning business with determination and grit, there is no stopping him and there is hardly anything that he cannot accomplish. for this you need inspiration. i'll try my level best to give you that inspiration. excuse me, sir. yes? shall we? in the sir. േ തീർന്നു പിന്നത് ഷോപ്പിൽ പോയി വാങ്ങിക്കൊണ്ടു നോക്കിയപ്പോൾ ആദ്യത്തെ ക്ലാസ് വരുമ്പോ ഇച്ചിരി സുന്ദരികളാവണ്ടേ നിലവാരമുള്ള തമാശകൾ കേട്ടാലേ തിരിക്കാവൂ പഠിത്തത്തിലൂടെയും നല്ല പെരുമാറ്റത്തിലൂടെയും

ഒരു ലെറ്റർ പേര് മാറ്റി നാല് മണ്ടൻ ബോയ് ഫ്രണ്ട്സ് നയിച്ചവളക്ക്